നമസ്കാരം. നിരവധി അന്താരാഷ്ട്ര വേദികളിൽ പ്രതിഭ തെളിയിച്ചിട്ടുള്ള ടീമാണ് പാകിസ്ഥാൻ ഹോക്കി ടീം. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിലാണ് അവരുടെ ഒരു ദയനീയാവസ്ഥ പുറത്തു വന്നത്. അതായത് ഓസ്ട്രേലിയയിൽ ടൂർണമെൻറ്റിന് പങ്കെടുക്കാൻ പോയ അവർക്ക് ഹോട്ടൽ ബില്ലിന് കാശില്ലാതെ അവിടുത്തെ പാത്രം വരെ കഴുകി കൊടുക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയുണ്ടായി. 1960 Rome ഒളിമ്പിക്സിലും 1968 Mexico ഒളിമ്പിക്സിലും ഗോൾഡ് മെഡലും 71ലെയും 78ലെയും 82ലെയും 94ലെയും ഹോക്കി ലോകകപ്പ് മത്സരങ്ങളുടെ ജേതാക്കൾ കൂടിയായിരുന്നു പാകിസ്ഥാൻ ഹോക്കി ടീം. പക്ഷേ ചരിത്രത്തിൽ ഇത്രയധികം സംഭാവനകൾ നൽകിയ ഹോക്കി ടീമിനാണ് ഈ ഒരു പരിതസ്ഥിതിയിലേക്ക് അകപ്പെടേണ്ടി വന്നത്. ഓസ്ട്രേലിയയിലെ Canberraയിൽ ബില്ലടയ്ക്കാൻ സാധിക്കാത്തതിനാൽ ഹോട്ടൽ ബുക്കിംഗ് റദ്ദാക്കേണ്ടി വന്നു. ഹെഡ് കോച്ച് പാകിസ്ഥാനിലെ ഉദ്യോഗസ്ഥരോട് സമീപിച്ചെങ്കിലും കാര്യമായ ഫലമൊന്നും ഉണ്ടായില്ല. വ്യത്യാസം ഫണ്ടിൻ്റെ അഭാവവും മണിക്കൂറുകളോളം ഈ ഫണ്ടിൻ്റെ അഭാവം കാരണം യാതൊരു തരത്തിലുള്ള പരിഹാരവും ഉണ്ടായില്ല. പിന്നെ ടീമിനും ഒഫീഷ്യലുകൾക്കുമായിട്ട് 4 സ്റ്റാർ ഹോട്ടലുകൾ ബുക്ക് ചെയ്തിരുന്നു എന്നായിരുന്നു പാകിസ്ഥാനിൽ നിന്ന് ലഭിച്ച ഉറപ്പ്. ഇതിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു ടീം ഓസ്ട്രേലിയയിലേക്ക് കയറിയത്. എങ്കിലും അവിടെ എത്തിയതിന് ശേഷം ഇത്തരത്തിലുള്ളൊരു ദുരിതാവസ്ഥയിലാണ് തങ്ങൾ എത്തിയെന്ന് അവർ മനസ്സിലാക്കുകയുണ്ടായി. പാകിസ്ഥാൻ ഹോക്കി ഫെഡറേഷൻ, പാകിസ്ഥാൻ സ്പോർട്സ് ബോർഡും മുൻകൂർ പണം നൽകിയിട്ടുണ്ടെന്ന് അവർക്ക് മുൻ സൂചിപ്പിച്ചതുപോലെ ഉറപ്പ് നൽകിയിരുന്നത്. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ ബുക്കിങ്ങുകളൊന്നും തന്നെയില്ല. മണിക്കൂറുകളോളം ഈ കളിക്കാർക്ക് തെരുവിൽ കഴിയേണ്ടി വന്നു. ഹെഡ് കോച്ച് ഇവരുമായിട്ട് ബന്ധപ്പെടാൻ ശ്രമിച്ചതും കാര്യമായ ഒരു തരത്തിലുള്ള പ്രയോജനവും ഉണ്ടായില്ല. വലിയ രീതിയിലുള്ള പരിശ്രമത്തിന് ശേഷമാണ് മൂന്നോ നാലോ പേർക്ക് തങ്ങാൻ വേണ്ടിയിട്ട് ഒരു റൂം എന്ന നിലയിൽ കുറച്ച് റൂമുകൾ ലഭിക്കുകയും ഒരു കിച്ചൺ അവർക്ക് ലഭിക്കുകയും ചെയ്തത്. അവിടെ ഭക്ഷണം പാകം ചെയ്ത് സ്വന്തമായി പാകം ചെയ്ത് കഴിച്ചുകൊണ്ട് വേണം ഈ കളിക്കളത്തിലേക്ക് ടീമിന് പോകേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ടായത്. അതായത് 4-3 പിന്നീട് കളിക്കളത്തിൽ ഇവർ പരാജയപ്പെടുകയും ചെയ്തു ഓസ്ട്രേലിയയിലടക്കം. അങ്ങനെ ടൂർണമെൻറ്റിലുടനീളം വളരെ പരിതാപകരമായ ഒരു അവസ്ഥയിലായിരുന്നു പാകിസ്ഥാൻ ഹോക്കി ടീം. ഇതിനോടകം തന്നെ മുൻനിര ടീമുകളേക്കാൾ ഏറെ പരിതാപകരമായ അവസ്ഥയിലെത്തിയ പാകിസ്ഥാൻ ഹോക്കി ടീമിന് ഈ ഒരു അവസ്ഥ കൂടി തരണം ചെയ്യാൻ എങ്ങനെ സാധിക്കുമെന്ന് പോലും അറിയാത്ത ഒരു അവസ്ഥയാണ്. റോം ലീഗിലെ ഇതുവരെ കളിച്ച 6 മത്സരങ്ങളിലും ഇവർ തോറ്റു. Canberraയിലെ സംഭവം കായിക രംഗത്തേക്കാൾ സിസ്റ്റത്തിൻ്റെ പരാജയമായിട്ടാണ് കാണുക. ഇത് ആദ്യത്തെ സംഭവമല്ല പാകിസ്ഥാൻ ടീം ഈ രീതിയിൽ നാണം കെട്ടുന്ന അവസ്ഥയുണ്ടാകുന്നത്. അർജന്റീനയിൽ നടന്ന ലീഗിലും ഈ രീതിയിൽ കളിക്കാർ നാണം കെടുന്നൊരു അവസ്ഥയുണ്ടായിരുന്നു. താമസിക്കാൻ ഹോട്ടലില്ലാതെ വരുന്ന അവസ്ഥയുണ്ടായിരുന്നു. അങ്ങനെ പാകിസ്ഥാൻ്റെ കായിക രംഗം പോലും അസ്തമിക്കുന്നൊരു കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നത്. ക്രിക്കറ്റിലും സമാനമായ അവസ്ഥ തന്നെയാണ് പാകിസ്ഥാൻ നേരിടുന്ന. ഒരു കാലത്ത് വക്കാർ യൂനീസിൻ്റെയും വസീം അക്രത്തിൻ്റെയും നേതൃത്വത്തിൽ ലോക ക്രിക്കറ്റിനെ വിറപ്പിച്ചിരുന്ന പാക് ക്രിക്കറ്റ് ഇന്ന് യാതൊരു നാഥനില്ല കളരി പോലെയാണ് പാകിസ്ഥാനിലുള്ളത്. മുഹ്സിൻ നഖ്വി എന്ന് പറയുന്ന അവിടുത്തെ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിൻ്റെ മേധാവിക്ക് യാതൊരൊന്നും അറിയാത്ത ഒരാളാണ് എന്ന് അവിടുത്തെ സൈനിക മേധാവിയും രാഷ്ട്രീയക്കാരും മുൻ ക്രിക്കറ്റ് കളിക്കാരും അടക്കം ആക്ഷേപിക്കുന്നൊരവസ്ഥ പാകിസ്ഥാൻ്റെ ക്രിക്കറ്റ് ടീമിനുമുണ്ട്. അങ്ങനെ പാകിസ്ഥാൻ കായിക രംഗവും പാകിസ്ഥാൻ സാമ്പത്തിക രംഗവും ആകെ പരിതാപകരമായ അവസ്ഥയിലാണ്. ഈ അവസ്ഥയിൽ ആർമി മാത്രമാണ്, സൈന്യം മാത്രമാണ് എന്തെങ്കിലും തരത്തിലുള്ള സമ്പത്തുണ്ട് എന്ന് പറഞ്ഞ് പിടിച്ചു നിൽക്കുന്നത്. പക്ഷേ സൈന്യത്തിൻ്റെ അവസ്ഥയും ഈ രാജ്യത്തിൻ്റെ മുഴുവൻ അവസ്ഥയെ ബാധിക്കുന്നതോടൊപ്പം തന്നെ ബാധിക്കും. അങ്ങനെ പാകിസ്ഥാൻ എന്നൊരു രാജ്യം ഭൂലോകത്തും തന്നെ അപ്രത്യക്ഷമാകുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ പറ്റുന്നത്. Web desk Tatwamayi News.
Brought you by Kerala AIDS Control Society. HIV AIDS സംബന്ധമായ സംശയങ്ങൾക്ക് 1097 എന്ന 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. HIV സ്റ്റാറ്റസോ? HIV പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് HIV status അറിയൂ. സൗജന്യ HIV പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന ICTC അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.